ഹായ്, Malayali Villa-യിലേക്ക് സ്വാഗതം. ഞാനിന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ആണ് വന്നത്. നിങ്ങളെപ്പോഴും ഇങ്ങനെ ഇടയ്ക്ക് ഒന്ന് വന്നൊന്ന് കാണണമല്ലോ. ഒരുപാട് വലിച്ചു വാരിയൊന്നും വീഡിയോസ് ഞാൻ ഇടുന്നില്ല. ഇപ്പോൾ തുടക്കമായതുകൊണ്ട് കുറച്ച് കുറച്ച് വീഡിയോകളാണ്. ഇന്ന് ചടഞ്ഞുകൂടിയിരിക്കുന്ന വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. എല്ലാ വീട്ടമ്മമാരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കാര്യം എന്താണെന്നാൽ, നമുക്ക് ഒരു വരുമാന മാർഗം ഏതിൽ കൂടിയാണ്, എവിടെ നിന്നാണ്, എങ്ങനെയാണ്, എന്ത് ചെയ്താലാണ് കിട്ടുന്നതെന്ന് ആലോചിച്ചിരിക്കുന്ന വീട്ടമ്മമാർ ഒരുപാടുണ്ട്. ആ വീട്ടമ്മമാർക്ക് ഞാൻ പറയാൻ പോകുന്നത്, ഇപ്പം ഞാൻ എന്ന ഒരു വ്യക്തി ഇപ്പോൾ ഒരു വീഡിയോ യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും ഒരു യൂട്യൂബ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങുമ്പം തന്നെ ഒരുപാട് പ്രതീക്ഷിച്ച് തുടങ്ങാനായിട്ട് നിൽക്കരുത്. നമ്മൾ തുടങ്ങി പതുക്കെ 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 അതിനകത്തുനിന്ന് സ്ലോലി സ്ലോലി അതിനകത്തുനിന്ന് ഇൻകം നമുക്ക് കിട്ടുള്ളൂ. അപ്പം ആ ഇന്നേ നമ്മൾ തുടങ്ങി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കതിനകത്ത് നല്ല ഒരു ഏണിങ് കിട്ടാനായിട്ട് പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കഴിഞ്ഞ ദിവസം ഞാനൊരു ലൈവ് വീഡിയോ കണ്ടായിരുന്നു. സിംഗമ്മ സിംഗമ്മയുടെ ഒരു ഇതാണ് ഞാൻ, ഫാനാണ് ഞാൻ. കാര്യം എന്ന് വെച്ചാൽ സിംഗമ്മ ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ അടുത്ത് പറയുകയെടുക്കുക. ഈ അടുത്ത കാലം കൊണ്ടിട്ടാണ് ഞാനത് കാണാൻ തുടങ്ങിയത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ വെച്ചിട്ട് ലൈവായിട്ട് ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വന്നെന്ന്, പക്ഷേ ഞാൻ ആ വീഡിയോ കണ്ടില്ല. ഗുരുവായൂർ വെച്ചിട്ടുള്ള ബുക്ക് പ്രകാശനം, പുസ്തക പ്രകാശനം കണ്ടിട്ടുണ്ടായിരുന്നു. അത് തുലാഭാരം ചെയ്തത് നവ്യ നായരുടെ എന്താ പ്രസംഗവും പിന്നെ നമ്മുടെ ഭയങ്കര ടെൻഷനായിരുന്നു സിംഗമ്മക്ക ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക്. ഞാനപ്പം മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്തിരി സിംഗമ്മക്ക് അതൊട്ടും ചേരില്ല, അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സിംഗമ്മയല്ല നമ്മൾ കാണുന്നത്, അപ്പോൾ അതൊട്ടും ചേരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഊഹിക്കാം, നമ്മളൊരു സംരംഭം തുടങ്ങാനായിട്ട് പോകുമ്പോഴുള്ള ഒരു ടെൻഷൻ, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ആദി, അതെന്തായി തീരും എന്നുള്ള ഒരിത്. ഒരുപാട് ജനങ്ങൾ ജാതിമത ഭേദമന്യേ എല്ലാവരും അത് കാണാനായിട്ട്, ആ ചടങ്ങ് കാണാൻ എല്ലാവരും ഓടിക്കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിംഗമ്മയുടെ കുറച്ച് വാക്കുകളിലേക്ക് ഞാൻ പോവുകയാണെങ്കിൽ, ആരും കരയിപ്പിക്കാൻ പറഞ്ഞതല്ല, പക്ഷേ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. സംസാരിക്കുന്ന സംസാരം അത് ഒരുപാട് നമ്മൾ ആ അതിൽ കടന്നു പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ അതെന്താണ് എങ്ങനെയാണെന്നുള്ള ഒക്കെ മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അതൊക്കെ നമ്മളിപ്പോഴുള്ള വീട്ടമ്മമാർക്ക് കാണാനുള്ള ഒരു പ്രചോദനമാണ്. പ്രചോദനം എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ താഴ്ത്തടയിലിരിക്കുന്നത് ഇന്ന് മുകളിലേക്ക് കയറി വരാനുള്ള ഒരു ചെറിയ പഴുതും കൂടിയാണ്. പത്ത് പ്രാവശ്യം നമ്മൾ ആ ഓരോ വീഡിയോകൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ തന്നെ എന്താ ഒരു കുഴിയിലേക്ക് വീണവനെ ഒരു ചെറിയ ഒരു താങ്ങായിട്ട് ആരെങ്കിലും ഒരു വിരൽ തന്നു കഴിഞ്ഞാൽ അതിൽ പിടിച്ച് നമ്മൾ കരകയറി മുന്നോട്ട് കയറി വരും. അപ്പോൾ അതേപോലെ ഒരു പ്രചോദനമാണ് നിങ്ങൾക്ക് ഓരോരോ വീഡിയോകളും സമ്മാനിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നതും അത് തന്നെയാണ്. ആരും ചടഞ്ഞുകൂടി വീട്ടിലിരിക്കാണ്ട് ഇന്ന് തന്നെ നിങ്ങൾ മുന്നോട്ടിറങ്ങുക, ഒരു വീഡിയോ തുടങ്ങുക. നല്ല രസകരമായ വീഡിയോകൾ, അത് നല്ല വീഡിയോകളാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ല നല്ല വീ നമ്മുടെ വീടുകളിൽ തന്നെ എത്രയാ കാര്യങ്ങളുണ്ടാവുക, ഫണ്ണായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കുട്ടികളുമായിട്ടുള്ള രസകരമായിട്ടുള്ള നിമിഷങ്ങൾ, അല്ലെങ്കിൽ പാചകം ചെയ്യുന്നത്, പിന്നെ ഓരോരോ ആഘോഷങ്ങൾ വരുന്നത്, അതെല്ലാം നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു നമ്മൾ കുറച്ച് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ കാണാനും കേൾക്കാനും നമുക്ക് വേണ്ടിയിട്ട് പ്രതികരിക്കാനും നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും നമുക്ക് ആൾക്കാരുണ്ടായി. അതിൽ കൂടി നമ്മൾ ഒരുപാട് ഇട്ട് കഴിയുമ്പം പിന്നെ നമുക്കതൊരു പ്രചോദനമാണ് ഇടാനായിട്ട്. നമ്മളെ കേൾക്കാൻ ആളുണ്ട്, നമ്മുടെ കാണാൻ ആളുണ്ട്, നമ്മുടെ ഇതിന് അതിനകത്ത് വ്യൂവേഴ്സൊക്കെ കൂടുന്നു എന്നറിയുമ്പോഴത്തേക്ക് നമുക്കതിനൊരു പ്രചോ പ്രചോദനമാണ്. ഇപ്പം എൻ്റെ വീഡിയോയിൽ ഒരാളും പോകുമ്പോഴത്തേക്ക് സ്കിപ്പ് ചെയ്ത് പോവുകയല്ലാണ്ട് അതാരും ലൈക്കും ചെയ്യാറില്ല, ഒരു കമൻറ്റും ചെയ്യാറില്ല. ഞാൻ ഒരുപാട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കാണുന്ന ആൾക്കാർ അവരുടെ ഫോൺ നമ്പർ താഴത്തെ ആഡ് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകൾ അയക്കണം. ഒരാളും ഒരു കമൻറ്റ് പോലാത്ത കൊള്ളില്ല എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതോ നല്ലതാണെന്നാണോ ഉദ്ദേശിക്കുന്നത്, അതോ ഇനി എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്കറിഞ്ഞാലാണല്ലോ എന്താണ് അതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ ചെയ്യാനുണ്ടോ എന്നൊക്കെ എനിക്കറിയാൻ പറ്റുള്ളൂ. പക്ഷെ ഒരാളും ഒരു കമൻറ്റ് പോലും ഇടുന്നില്ല എന്നുള്ളതാണ്, അതായത് കാണുന്നില്ലെന്നാണ് അതിൻ്റെ വാസ്തവം കേട്ടോ. ഒരാളും അത് കാണാൻ ശ്രമിക്കുന്നില്ല. അപ്പം ഇനിയെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അത് കണ്ട് അതിന് ലൈക്കും ഒരു സബ്സ്ക്രൈബും ഒന്നും ചെയ്യാനായിട്ട് മടിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, നാളെ നമ്മൾ ആരായിത്തീരും, എന്തായിത്തീരും, എങ്ങനെയായിത്തീരും എന്നൊന്നും നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ ഒരു ചെറിയ ചെറിയ ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഏത് ഏത് അവസ്ഥയിലോട്ടും മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പം എനിക്ക് പറയാനുള്ള ഒറ്റൊരു കാര്യമേ ഉള്ളൂ, നമ്മുടെ ഈ ചടഞ്ഞു കൂടിയിരിക്കുന്ന വീട്ടമ്മമാർ ചടഞ്ഞു കൂടിയിരിക്കാണ്ട് ഇപ്പം എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോൺ ഉണ്ടാവും കേട്ടോ. ആരുടെ കയ്യിലും മൊബൈൽ ഫോൺ ഇല്ലാത്ത ഒരു വീട്ടമ്മമാർ പോലും ഉണ്ടാവില്ല. അപ്പം നമ്മൾ വീട്ടിൽ ദിവസേന ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെ, അതിനകത്ത് ഒരു അവിയലായിക്കോട്ടെ, തോരനായിക്കോട്ടെ, ഉപ്പുമുളകും ആയിക്കോട്ടെ, അത് പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിൽ, കൊല്ലത്ത് വേറെ, കോട്ടയത്ത് വേറെ, ആലപ്പുഴ വേറെ, എറണാകുളത്ത് വേറെ, തൃശ്ശൂർ വേറെ, പല സ്ഥലങ്ങളിലും പല രീതിയിൽ. അപ്പോൾ ആ പത്തെണ്ണം ഇട്ട് കഴിയുമ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണമായിരിക്കും നല്ലതായിട്ട് ആൾക്കാർക്ക് തോന്നിയിട്ട് അത് ഇടാൻ പറ്റുക. അത് ചിലപ്പം നമ്മുടേതായിരിക്കാം, മറ്റുള്ളതൊന്നും ആരും കാണില്ല എന്നല്ല പറയണത്. അവർക്ക് എളുപ്പമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടിട്ട് എളുപ്പമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ എല്ലാവരും ശ്രമിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ വരുമ്പോഴത്തേക്കും ഞാൻ എല്ലാവർക്കും അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് നല്ലത് മാത്രം നിങ്ങൾ കണ്ടെടുത്ത് അതിൽ നിന്ന് നല്ല വീഡിയോ ചൂസ് ചെയ്തിട്ട് നല്ലത് മാത്രം അതിനകത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും മുന്നോട്ട് വരിക, യൂട്യൂബ് തുടങ്ങുക. ഇന്ന് തുടങ്ങിയിട്ട് നാളെ തന്നെ അതിൽ നിന്ന് വരുമാനം കിട്ടുന്നുള്ള പ്രതീക്ഷ വേണ്ട. പതുക്കെ പതുക്കെ പയ്യെ തിന്നാ പനയും തിന്നാമെന്നാണ്. പതുക്കെ നമുക്ക് തുടങ്ങി പതുക്കെ മുന്നോട്ട് പോകാം. ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട് ഇതിനകത്ത്. എന്ത് കാര്യത്തിനും ഉണ്ടാവില്ലേ ഹാർഡ് വർക്ക്. നമ്മളിപ്പോൾ ഒരു ചോറ് വെക്കണമെങ്കിലും വെറുതെ ചോറാവില്ലല്ലോ. അപ്പം കലം കഴുകി വെള്ളം വെച്ചു, വെള്ളം തിളച്ചു, അരി കഴുകിയിട്ട് അതിൻ്റെ പുറകെ നോക്കി ആ വെള്ളം ഒഴിച്ചിട്ട് നമ്മളതിൻ്റെ അത് ഒന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് വെന്ത് പായസം പോലെ ആയിപ്പോകും. പിന്നെ അത് വേണ്ട രീതിയിൽ തീ കുറച്ച് വെക്കുക, അതിന് വേണ്ട സമയത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അത് സമയത്തിന് വാർത്തെടുക്കുക. അപ്പോഴാണ് നല്ലൊരു ചോറാവുള്ളൂ. അല്ലാണ്ട് അരിയും വെള്ളവും അവിടെ ഇട്ടിട്ട് അവിടെ ഇരുന്ന് വെന്തോളും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഏതൊരു കാര്യത്തിനാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, ബാക്കിയുള്ളത് നമുക്ക് പുറകെ വരും എന്നാണ് ഞാൻ പറയണത്. അപ്പം ആർക്കും ഒരു മടി വേണ്ട. എല്ലാവരും ഇതേപോലെ മടിച്ച് നിന്നിട്ട് എങ്ങനെ ചെയ്യുക, എന്താ ചെയ്യുക, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്താലാണ് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ നമ്മളങ്ങോട്ട് ധൈര്യമായിട്ട് മുന്നോട്ടിറങ്ങുക. നമ്മുടെ കാര്യങ്ങൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും കാണിക്കുന്നതും എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടത്, ഏത് തരത്തിൽ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്നത് നമ്മൾ തന്നെയല്ലേ. എല്ലാവരും മാറി നിന്നിട്ട് അഭിപ്രായം പറയാനുണ്ടാവും ആൾക്കാർ, ഒരുപാട് ആൾക്കാർ. നമ്മുടെ അഞ്ച് വിരലും അഞ്ച് രീതിയിലായിരിക്കുന്നത്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെയാണ് എല്ലാവരും. എല്ലാവരും ഈ അഞ്ച് വിരൽ പോലെ തന്നെയാണ് പല ആൾക്കാരും പല സ്വഭാവമായിരിക്കും. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയിട്ട് നമുക്കൊരു കാര്യവും ചെയ്യാനായിട്ട് ഇറങ്ങാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ നല്ലൊരു സാരി ഉടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലവരുടെ കണ്ണിൽ ഓ അവള് സാരി ഉടുത്ത് നല്ല സാരി ഉടുത്ത് പോകണമെന്ന് പറയും, അതിന് കുറ്റമായിരിക്കും. അതേസമയം ഒരു കൊള്ളൂലാത്ത സാരിയാണ് ഉടുത്തിട്ടുണ്ടെങ്കിൽ അയ്യോ എന്തിനു കൊള്ളാം ആ സാരി, ഇതാണ് കിട്ടിയുള്ളത്, ഈ സാരിയാണോ നിങ്ങൾ ഉടുത്തതെന്ന് ചോദിക്കും. ഏ അപ്പം നന്നായി നടന്നാലും കുറ്റം, നടന്നില്ലെങ്കിൽ കുറ്റം. പിന്നെ അങ്ങനെ എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെയാണ്. ഒന്ന് ഒരുങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ പറയും ഓ ഒരുങ്ങി ചമഞ്ഞ് നടക്കണേണ്ടില്ലേ എന്ന് പറയും. ഒരുങ്ങാണ്ട് നടന്നു കഴിഞ്ഞാൽ ഈ എന്ത് കോലത്തിലാണ് ഈ നടക്കണത്, ഒന്ന് മര്യാദക്ക് നടന്നൂടെ എന്ന് ചോദിക്കും. അപ്പം അങ്ങനെയുള്ള വിഭാഗക്കാരാണ് നമ്മുടെ ചുറ്റിനുള്ളത്. അപ്പം നമ്മൾ കുറേ കണ്ടില്ല, എപ്പോഴും ഒരു കണ്ണും ഒരു കാതും അടച്ചു വെക്കുക. ആവശ്യമുള്ളത് കാണുക, ആവശ്യമില്ലാത്തത് കേൾക്കാണ്ടിരിക്കുക. അപ്പം നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ നല്ലത് മാത്രം എടുത്തിട്ട് ഇന്ന് തന്നെ വെറുതെ ചടഞ്ഞുകൂടിയിരിക്കുന്ന വീട്ടമ്മമാർ അത് ആരെങ്കിലും കൊണ്ടറിയാവുന്ന ആൾക്കാരെ കൊണ്ടിട്ട് ഒരു യൂട്യൂബ് തുടങ്ങി അതിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയ വരുമാനം ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിച്ച് എല്ലാവരും മുന്നോട്ട് വരിക. വെറുതെ വീട്ടിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളും ഒന്നും നമുക്ക് കൊണ്ടുവന്ന് തരാൻ പോണില്ല. നമ്മൾ അധ്വാനിച്ചാൽ നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ വീട്ടിനുമുള്ള, അല്ലാണ്ട് അവർ അധ്വാനിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടും എന്നുള്ള വിചാരം വേണ്ട. നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങുക. നമുക്ക് കിട്ടുന്ന പത്ത് രൂപയാണെങ്കിലും നമുക്കത് നമ്മുടെ കുടുംബത്തിലേക്ക് ആരോടും ചോദിക്കാണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് എന്തെങ്കിലും ഒരു സാധനം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം മേടിച്ച് കഴിക്കാനോ, ചെറിയ ചെറിയ സന്തോഷങ്ങളായിരിക്കാം. ആ സന്തോഷങ്ങൾ എന്തിനാ വേണ്ടാന്ന് വെക്കുന്നത്? ആ സന്തോഷത്തിലേക്ക് നിങ്ങളെയും ഞാൻ ക്ഷണിക്കുകയാണ്. ധൈര്യമായിട്ട് നിങ്ങൾ അടുത്ത കാര്യം, അതായത് ഈ പുതിയ ഒരു സംര സംരംഭത്തിലേക്ക് കടന്നു വരാനായിട്ട് നിങ്ങളെ ഏവരെയും ക്ഷണിക്കുകയാണ്. അപ്പം നിങ്ങൾ ചടഞ്ഞു കൂടിയിരിക്കാണ്ട് എല്ലാവരും പുതിയതായിട്ട് ധൈര്യമായിട്ട് ഇറങ്ങിക്കുക. നാളെ തന്നെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ആരും ഇറങ്ങരുത്. പതുക്കെ പതുക്കെ പയ്യെ തിന്നാ പനയും തിന്നാം. അടുത്തൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ.